ഒൻപതുകാരിയുടെ വലതു കൈ മുറിച്ചു മാറ്റേണ്ടി വന്നതിൽ പ്രതിഷേധിച്ച് യുവമോർച്ച ജില്ലാ ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തി. ഇടത് സർക്കാർ കാലത്ത് സർക്കാർ ആശുപത്രികൾ അറവുശാലകളായി മാറിയെന്ന് ബി ജെ പി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ.
പ്രതിഷേധിക്കും, ഉപരോധിക്കും, ഇനിയും ഞങ്ങൾ സമരം ചെയ്യും, ഇനിയും ഞങ്ങൾ സമരം ചെയ്യും. ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് യുവമോർച്ച, ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ. പാവപ്പെട്ടൊരു കുട്ടിയുടെ, പാവപ്പെട്ടൊരു കുട്ടിയുടെ, പാവപ്പെട്ടൊരു കുട്ടിയുടെ അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകാൻ, അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകാൻ പാവങ്ങൾക്ക് ആവില്ലല്ലോ, പാവങ്ങൾക്ക് ആവില്ലല്ലോ.
ഡോക്ടർമാരുടെ അനാസ്ഥ തുടരുന്നതിനിടയിലും സർക്കാർ അന്വേഷണം പ്രഹസനമാകുകയാണെന്നും മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രശാന്ത് ശിവൻ കുറ്റപ്പെടുത്തി. സർക്കാർ ആരോഗ്യമേഖലയിൽ നിരന്തരം വീഴ്ചകൾ സംഭവിച്ച് രോഗികൾ ദുരിതത്തിലാവുമ്പോഴും ആരോഗ്യമന്ത്രി റീലിട്ട് കളിക്കുകയാണ്. മരുന്നും ഉപകരണങ്ങളുമില്ലാതെ രോഗികളും വീട്ടുകാരും വലയുമ്പോഴാണ് നമ്പർ വൺ തള്ളുമായി ആരോഗ്യമന്ത്രിയും കൂട്ടരും നിരന്തരം പ്രഹസനം നടത്തുന്നത്. ജില്ലാശുപത്രിയിൽ ഏതാനും ദിവസം മുമ്പാണ് അനുമതിയില്ലാതെ ഒരു വീട്ടമ്മയുടെ വിരലുകൾ മുറിച്ചുമാറ്റിയത്. ഒൻപത് വയസ്സുകാരി വിനോദിനിയുടെ കൈ നഷ്ടപ്പെടാൻ ഇടയാക്കിയ സംഭവത്തിൽ കുറ്റക്കാരെ രക്ഷിക്കാനാണ് ആരോഗ്യവകുപ്പ് ശ്രമിക്കുന്നത്. സേവനമില്ലാത്ത ആരോഗ്യമേഖല പിരിച്ചുവിടണമെന്നും പ്രശാന്ത് ശിവൻ ആവശ്യപ്പെട്ടു.
എല്ലാ കാര്യത്തിലും കേരളം നമ്പർ വൺ ആണ് എന്ന് പറഞ്ഞ് എല്ലാ ദിവസവും പത്രമാധ്യമങ്ങൾക്ക് മുൻപിൽ വന്നുകൊണ്ട് വലിയ രീതിയിൽ പ്രസ്താവനകൾ നടത്തുന്ന ഈ കേരളത്തിന്റെ മണ്ണിലെ കൃത്യസമയത്ത് കൃത്യമായ ചികിത്സ ലഭിക്കാത്തതിന്റെ പേരിൽ ഒരു പിഞ്ചു കുഞ്ഞിന്റെ കൈ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും ഇവിടെ നിൽക്കുന്ന സമയത്ത് സർവ്വസാധാരണക്കാരന് ആശ്രയമാകേണ്ട സർക്കാർ ആശുപത്രികള് മനുഷ്യന്മാരുടെ ജീവനെടുക്കുന്ന തരത്തിലേക്ക് അധപ്പതിച്ചിരിക്കുകയാണ്. വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ചുകൊണ്ട് ഉദ്ഘാടനം നടത്തി, ചിറ്റൂർ താലൂക്ക് ആശുപത്രി ഉദ്ഘാടനം നടത്തിയിട്ട് മാസം മൂന്ന് തികഞ്ഞിട്ടില്ല, മൂന്ന് മാസം പോലും തികഞ്ഞിട്ടില്ല ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിലെ പുതിയ ബ്ലോക്ക് ഉദ്ഘാടനം നടത്തിയിട്ട്. ആ ചിറ്റൂർ ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിൽ പോയ സമയത്ത് അവിടെ ആവശ്യത്തിനുള്ള ഡോക്ടർമാരില്ല, നിങ്ങൾ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പോകണമെന്ന് പറഞ്ഞു. നിങ്ങൾ ഒരു കുട്ടിയുടെ ജീവിതം മാത്രമല്ല, ഒരു കുടുംബത്തിനെ, ഒരു നാടിനെ മുഴുവൻ സങ്കടത്തിലാക്കുന്ന തരത്തിലാണ് ചെയ്തിട്ടുള്ളത്. വിടരും മുൻപേ തന്നെ കൊഴിഞ്ഞു വീഴുന്ന പൂവ് കണക്കെ ആ കുട്ടിയുടെ ബാല്യത്തെ നിങ്ങൾ നശിപ്പിച്ചിരിക്കുകയാണ്. ഇനി ജീവിതകാലം മുഴുവൻ ആ കുട്ടി ഒരു കൈയില്ലാതെയാണ് കഴിച്ചുകൂടേണ്ടതായിട്ടുള്ളത്. ഇതിന് മറുപടി പറയേണ്ടത് ഇവിടുത്തെ ആരോഗ്യ വകുപ്പാണ്. നിങ്ങൾ കേരളം നമ്പർ വൺ ആണെന്ന് പറയുന്ന സമയത്ത് ഇവിടുത്തെ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇവിടെ നീതി നിഷേധിക്കപ്പെടുകയാണ്, ചികിത്സ നിഷേധിക്കപ്പെടുകയാണ്.
യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് അമൃതാനന്ദ് അധ്യക്ഷത വഹിച്ചു. നിർമ്മൽ, അച്യുതാനന്ദ്, വിനീഷ് എന്നിവർ നേതൃത്വം നൽകി. ഡിഎംഒ ഓഫീസ് ഉപരോധിക്കാൻ ശ്രമിച്ച യുവമോർച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. U T V news, Palakkad.